ഫുള്ള് അടച്ച മടി എന്ന് പറയാൻ പറ്റില്ല, അത് ലേശം ഇറക്കമുള്ള ഒരു മടിയും കൂടിയാണ്.
ആ ഹാ ഹാ
എന്നാലും അവരെന്നോട് പറഞ്ഞതൊരു 30-32 ലിറ്റർ ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ടെന്ന് അവരെന്നോട്.
ആ ആ ഉണ്ട്. അപ്പൊ സ്മിത, ഇത് ഒരു 50 ലിറ്റർ പാൽ കിട്ടും ഇതിനകത്ത്.
ഓ, 50 ലിറ്റർ കിട്ടാൻ ഇത് 2 ദിവസം കറക്കണം.
പഞ്ചാബ് പശു ആണോ?
പഞ്ചാബൊന്നുമല്ല, അത് ഞാൻ കൃഷ്ണഗിരിയിൽ നിന്ന് എടുത്തത് തന്നെയാണ്.
കൃഷ്ണഗിരി പശു അല്ലേ? ഓക്കെ ഓക്കെ.
കുറച്ച് ഇറക്കമുള്ളൊരു മടിയും കൂടിയാണ്.
ഇതിപ്പം ഇന്നോ നാളെയായിട്ട് കാണുമോ ഇത്?
ഇന്നോ നാളെയായിട്ട് പ്രസവിക്കുന്ന ടൈപ്പാണ്.
ഓ ശരി. ആ ആ
ചെറുതായിട്ടൊന്ന് ടൈറ്റ് ആവാനുണ്ട്.
ഓക്കെ.
പറഞ്ഞു
രണ്ടാമത്തേനകത്ത് എത്ര കറന്നു വല്ലതും അറിയോ?
ഇതൊരു വീട്ടിൽ നിർത്തിയതാ. ഞാൻ അവിടെ പോയിട്ട് ഒന്നാമത് ഇതിനെ വാങ്ങിക്കാൻ തന്നെ കാരണം അവരൊരു റൂമിനകത്താണ് ഇതിനെ വളർത്തിയിട്ടുള്ളത്.
ആ ആ ഓ, ഈ വേറെ പശു ഇല്ല അവിടെ?
വേറെ ഒരു പശുവില്ല, ഒരു പശുവിനെ മാത്രം ലൈറ്റും ഫാനും പറഞ്ഞ പോലെ എല്ലാം ഇട്ടിട്ട് കൃഷ്ണഗിരിയിൽ സാധാരണ നമ്മളിപ്പോൾ ഇവരിനെയൊക്കെ ഞാൻ എടുക്കാൻ പോയപ്പോൾ അവരിങ്ങനെ മൊത്തത്തിൽ വീടുകളിലാണ് നമ്മൾ അധികം പോയി എടുക്കുന്നത്.
ഒരു പശുവിനായിട്ടുള്ള ആള്. ഓ ആ ആ ആ ആ ആ ആ
ഇങ്ങനെ മൊത്തത്തിൽ വിട്ടിട്ടുണ്ടാവും, അതിൽ നമുക്ക് ഇഷ്ടപ്പം ചെയ്ത് മേടിക്കാം.
ആ ആ
അപ്പോൾ ഈ പശുവിൻ്റെ എനിക്ക് വീഡിയോ കാണിച്ചു തന്നപ്പോൾ ഞാൻ പോയി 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 നോക്കിയപ്പോൾ അവർ സാധാരണ അവരുടെ മക്കള് താമസിക്കുന്ന കൂട്ട് ഒരു വീടിനകത്ത്, ഇനി ആര് ചോദിക്കുകയാണെങ്കിലും എൻ്റെ അടുത്ത് ആ വീഡിയോ ഉണ്ട്.
ആ ആ ആ ഉം. ആ ഓ ശരി.
ആ വീടിനകത്തുനിന്ന് അവർ ഡോറൊക്കെ തുറന്ന് ലൈറ്റ് ഫാന് എല്ലാം വെച്ച് കൊടുത്ത് നല്ല സുന്ദരിയായിട്ട് നോക്കിയിരിക്കുന്ന ഒരു പശുവാണ്.
ആ ആ ഓ, അതായത് അവരുടെ വീട്ടിലെ ഒരു അംഗം ആ പോലെ.
ഒരംഗത്തിനെ പോലെ അവരുടെ മോളിനെ പോലെ അവർ വളർത്തുന്ന ഒരു പശുവാണ്.
ഓ ശരി, പശുവായിരുന്നല്ലേ?
ഈ ഒരെണ്ണം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഓ ശരി. അപ്പൊ ആദ്യത്തെ രണ്ട് പ്രസവം അവർ തന്നെയാണ് എടുത്തത്?
അവർ തന്നെ എടുത്തത്.
ഓ ശരി. അപ്പൊ അതുകൊണ്ട് ഫുള്ള് കാര്യം പശുവിന്റെ അവർക്ക് അറിയാൻ പറ്റും, അറിയാൻ പറ്റും.
അവർക്കറിയാം. അവർ 32 35 പറഞ്ഞെങ്കിലും ഞാനിവിടെ പിന്നെ വേറൊരു കാര്യം, പാലിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല.
ആ ആ.